നടൻ വിനായകൻ ഇപ്പോൾ ഒരു പോസ്റ്റ് വൈറലായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചാനലുകളുടെ മത്സരത്തെക്കുറിച്ച് വിനായകൻ ഒരു പോസ്റ്റ് Facebook ഇലിട്ടിരുന്നു. എങ്കിലും പിന്നീട് അത് പിൻവലിക്കുകയായിരുന്നു. ഇപ്പോൾ വിനായകൻ പറയുന്നത് ഒരു ചാനലിൽ ഇരുട്ടുമുറിയിൽ നടക്കുന്ന അടുപ്പുകൂട്ടി ചർച്ചകളെക്കുറിച്ചാണ്. വിനായകൻ പറയുന്നത് ഇങ്ങനെയാണ്: പുരോഗമനം കുരയ്ക്കുന്ന 3 തീട്ടങ്ങൾ മാപ്രകളുടെ തീട്ടച്ചർച്ചകളിലെ മെഗാസ്റ്റാറായ നമ്മുടെ ആലുവയിലെ അഡ്വക്കേറ്റ് ശങ്കരൻ നായർ പറയുന്നത് കേട്ടിട്ടില്ലേ അടുപ്പുകൂട്ടികളെന്ന്? ഇതാണ് ആ അടുപ്പുകൂട്ടികൾ. എന്താണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, എന്താണ് മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റ് എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കൊള്ളാവുന്ന മറ്റ് ഇടത്ത് പോയി കേൾക്കണം. ഈ അടുപ്പുകൂട്ടികൾ പറയുന്നത് നിങ്ങൾ കേൾക്കരുത്. ഇവർക്കൊരു കോപ്പും അറിയില്ല. നിന്റെയൊക്കെ മക്കൾക്കെല്ലാം സകല വിമാനങ്ങളെക്കുറിച്ചും നിന്നേക്കാൾ കൂടുതൽ നന്നായിട്ടറിയാം. കാശിനു വേണ്ടി സ്വന്തം അമ്മയും അച്ഛനും ഇങ്ങനെ വിവരക്കേട് വിളിച്ചു പറയുമ്പോൾ ആ മക്കൾക്ക് എന്തൊരു നാണക്കേടായിരിക്കും. അമ്മേ അച്ഛ, ഞങ്ങളെ ജീവിപ്പിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ വിവരദോഷം പറയണമെന്നില്ല. പിച്ച എടുത്താണെങ്കിലും ഞങ്ങൾ ജീവിച്ചോളാം എന്ന് ഈ മാപ്രകളോട് സ്വന്തം മക്കൾ തന്നെ പറയും. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള ചാനലായ മീഡിയ വണ്ണിനെ കുറിച്ചാണ് വിനായകൻ ഈ പറയുന്നത്. ആ ചാനലിലെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ചർച്ചയിൽ പറയുന്ന ഇസ്ലാം പ്രീണനവും വിവരക്കേടും ഒക്കെയാണ് വിനായകൻ തൻ്റെ Facebook പോസ്റ്റിലൂടെ പറയുന്നു. എന്നാൽ ഇത്രയും നാൾ വിനായകന് സപ്പോർട്ട് ചെയ്ത പലരും ഇപ്പോൾ ചീത്തവിളിയും തെറിവിളിയും തുടങ്ങിയിട്ടുണ്ട്. വിനായകൻ നഗ്നതാ പ്രദർശനം നടത്തിയതും ലഹരി ഉപയോഗിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുമൊക്കെയാണ് അവർ വിളിച്ചു പറയുന്നത്. എന്നാൽ വിനായകൻ പറഞ്ഞ അതിലും വലിയ വിഷയമായ മതരാഷ്ട്ര സപ്പോർട്ടിനെ കുറിച്ച് ഇവർക്കൊന്നും ഒരു വേവലാതിയുമില്ല. ആ പോസ്റ്റിൽ ചിലരുടെ കമന്റ് വിനായകന്റെ പോസ്റ്റിൽ ആദ്യമായിട്ടൊരു ലൈക്ക് അടിക്കുന്നു എന്നാണ്. വിനായകൻ കൊടുത്തിട്ടുള്ള ഫോട്ടോകളിൽ നിന്നും ആ കൂട്ടത്തിലെ പ്രധാനിയായ ദാവൂദിനെ ഒഴിവാക്കിയതിലും ചിലർ പ്രതിഷേധിക്കുന്നുണ്ട്. ഈ പോസ്റ്റും വിനായകൻ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മുക്കുമായിരിക്കാം. കാണേണ്ട ആളുകൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റിന്റെ ആവശ്യമില്ലെന്നും അതിൽ നോക്കിയിരിക്കാൻ തനിക്ക് സമയമില്ലെന്നും നേരത്തെ വിനായകൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പോസ്റ്റ് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. അതിന്റെ തെളിവാണ് അവിടെ വിനായകനെ തെറി വിളിച്ചു കൊണ്ടുവരുന്ന അനവധി കമന്റുകൾ. ഒരിക്കൽ ഈ ചാനലിനെ കേന്ദ്രം പൂട്ടിട്ടപ്പോൾ ഒരുപാട് പേർ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിന്തുണ നൽകാൻ പുറത്തു നിന്നും വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. കാരണം അത്രയ്ക്ക് പച്ചക്കാണ് ഈ പരിപാടിയിലൂടെ ഇവർ വർഗീയത വിളിച്ചു പറയുന്നത്.